ധാരണാപത്രത്തിൽ ഒപ്പിടാൻ CP സർക്കാർ അസ്വാഭാവികമായി തിരക്ക് കാണിച്ചതാണ്.
ഭരണമുന്നണിയിൽ എത്ര വലിയ കലഹമാണ് നിലനിൽക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഇന്നത്തെ ശ്രീ ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. കാരണം ഞാനിന്ന് രാവിലെ പറഞ്ഞതാണ്, ഞാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ പറഞ്ഞതിനേക്കാൾ, ഞങ്ങൾ പ്രതിപക്ഷം പറയുന്നതിനേക്കാൾ എത്ര രൂക്ഷമായിട്ടാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചത്. പറഞ്ഞത് മന്ത്രിയുടെ ഈ തീരുമാനത്തെ, ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തെ ആദ്യം സപ്പോർട്ട് ചെയ്തത് ABVP, പിന്നെ RSS, പിന്നെ BJP എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അപ്പൊ BJPയെയും സംഘപരിവാറിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ മുന്നണി, ഈ ഗവൺമെന്റ് ഈ തീരുമാനം എടുത്തതെന്ന് ആ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുക. എന്നിട്ട് ഘടകകക്ഷികളെ ഇരുട്ടിലാക്കിയെന്നാണ് പറഞ്ഞത്, ഇരുട്ടിലാക്കിയെന്നാണ് പറഞ്ഞത്. അതാണ് ഗോവിന്ദൻ ചോദിച്ചത്, ഏത് CPI എന്ന്, എന്ത് CPI എന്ന് ചോദിച്ചത്. ഘടകകക്ഷി ഇരുട്ടിലാക്കി. അവർ പറഞ്ഞല്ലോ, മന്ത്രി, അവരുടെ മന്ത്രി, നമ്മൾ വാർത്തയിലാണ് കണ്ടത്. പക്ഷെ ഇന്ന് ബിനോയ് വിശ്വം അത് കൺഫേം ചെയ്തു, അവരുടെ മന്ത്രി ഇത് ഒപ്പുവെക്കരുത് എന്ന് മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. അപ്പൊ അവരുടെ 4 മന്ത്രിമാരുടെ അഭിപ്രായമാണല്ലോ മന്ത്രി K Rajan ഉന്നയിച്ചത് മന്ത്രിസഭാ യോഗത്തിൽ. അപ്പൊ CPIയുടെ 4 മന്ത്രിമാർക്ക് ഒരു വിലയില്ല, അവർ പറഞ്ഞ അഭിപ്രായത്തിന് യാതൊരു വിലയില്ല. CPI as A party ഒരു വിലയുമില്ല. ഞാനിന്ന് രാവിലെ പറഞ്ഞതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്താ, പിണറായി വിജയനും CPM-നും CPIയേക്കാൾ പ്രധാനമാണ് BJP. അതല്ലേ ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നിന്ന് പുറത്തു വന്നത്? ഞാനിന്ന് രാവിലെ പറഞ്ഞ ഈ വാചകമാണ്.
സംതിങ് is wrong എന്ന് പറയുമ്പോൾ എന്താണ്
സംതിങ് is wrong എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ അവിഹിതമായ ബന്ധമാണ്. അതാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ, ഞാൻ രാവിലെ പറഞ്ഞ അത് തന്നെയാണ്. CPM-ന് CPIയേക്കാൾ പ്രധാനം BJP ആണ്, സംഘപരിവാറാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും സപ്പോർട്ട് ചെയ്തത് BJP ആണ്, പിന്നെ ABVP ആണ്, RSS ആണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ അത് വളരെ ക്ലിയറാണ്. ഡൽഹിയിലിരിക്കുന്ന ആളുകൾ ഇപ്പോഴാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? അദ്ദേഹം ഇപ്പൊ NEP അംഗീകരിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് CPM ദേശീയ കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ടോ NEP? CPM സംസ്ഥാന കമ്മിറ്റി NEP അംഗീകരിച്ചിട്ടുണ്ടോ? പറയട്ടെ, തുറന്നു പറയട്ടെ. അല്ലെങ്കിൽ BJPയുടെ അതേ എഡ്യൂക്കേഷൻ പോളിസിയാണോ CPM-ന് കേരളത്തിലെ? അവരുടെ അതേ നയമാണോ കേരളത്തിലെ ഗവൺമെന്റിനുള്ളത്? നരേന്ദ്രമോദി സർക്കാരിന്റെ അതേ നയമാണുള്ളത്. പിണറായി വിജയൻ സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു, അത് കാലങ്ങളോളം NEP എതിർക്കാൻ പറ്റില്ല, NEP അംഗീകരിക്കണം. ഞാൻ അംഗീകരിച്ചു. അദ്ദേഹം NEP, national education policy, നമ്മളെല്ലാവരും കോൺഗ്രസും CPM-ഉം CPIയും എല്ലാവരും പറഞ്ഞ, അതായത് ഒരു RSSന്റെ പൊളിറ്റിക്കൽ അജണ്ടയാണ് ഈ വിദ്യാഭ്യാസ നയത്തിലുള്ളത് എന്ന് ഉറക്കെ പറഞ്ഞ ആളുകളാണ്. ഞങ്ങളെക്കാളും ഉറക്കെ പുറപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ ആളുകളാണ് CPM. അതിലെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ ഒറ്റ സംസ്ഥാനത്തെ CPM, ഒറ്റ സംസ്ഥാനത്ത് ഇന്ത്യയിൽ, അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി പറയാണ് ഞാൻ ആ NEP അംഗീകരിച്ചെന്ന്.
പക്ഷേ ഈ കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് പദ്ധതിയിൽ അംഗീകരിച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ അല്ല, പദ്ധതി അല്ല അംഗീകരിച്ചത്. ഇത് പ്രോജക്റ്റ് ഇതിന് മുൻപ് ഒപ്പിട്ടതാണ്. അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല. കണ്ടീഷൻസ് പിന്നെയാണ് കൊണ്ടുവരുന്നത്. ആ കണ്ടീഷൻസിനെ ഒപ്പോസ് ചെയ്യാണ് ഞങ്ങൾ. ഈ പറയുന്ന നിബന്ധനകളെ ഒപ്പോസ് ചെയ്യാണ് എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റും. കാരണം AICC അതിന്റെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്, അതിനെ ഒപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞത്. എല്ലാവരും ഒപ്പോസ് ചെയ്തു. അതുകൊണ്ടല്ലേ ഞങ്ങളിവിടെ ഒപ്പോസ് ചെയ്തത്, എല്ലാവരും ഒപ്പോസ് ചെയ്ത്, എല്ലാവരും ചെയ്ത്. ഇപ്പൊ കർണാടകത്തിലും തെലങ്കാനയിലും ചന്ദ്രശേഖർ റാവു സർക്കാർ വിവരമാണത് ഒപ്പുവെച്ചത്. ആ സമയത്ത് അതില്ല, അതിന് ശേഷമാണ് ഇത് വരുന്നത്. വന്നപ്പോൾ ഒപ്പോസ് ചെയ്തു. അതാണ് ഞാൻ പറയുന്നത്. CPM എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്? CPM എങ്ങനെയാണ് നയം മാറ്റിയത്? എങ്ങനെ നയം മാറ്റി? എന്ന് നയം മാറ്റി? ഇപ്പൊ ബേബി അവസാനവും പറഞ്ഞത് അതിനെ അംഗീകരിക്കില്ല എന്നാണ്. അപ്പൊ ബേബിയെ പോലും അംഗീകരിക്കുന്നില്ല കേരളത്തിലെ ഗവൺമെന്റ്. അതാണ് കൃത്യം. ഇത്രയും ഇരുട്ടിൽ, ബിനോയ് വിശ്വം പറഞ്ഞത് കറക്റ്റാണ്. ഇരുട്ടിലാണ് CPIയും മറ്റു ഘടകകക്ഷികളും. ആർക്കും അറിയില്ല ഇതെവിടെയാണ് തീരുമാനമെടുക്കുന്നത്, എവിടെയാ തീരുമാനമെടുക്കുന്നത്, എവിടെ വെച്ചാ തീരുമാനമെടുക്കുന്നത്? നിതിൻ ഗഡ്കരിയുടെ വീട്ടിൽ വെച്ചാണോ? നരേന്ദ്രമോദിയെ കാണുമ്പോഴാണോ തീരുമാനമെടുക്കുന്നത്? സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറന്നു എന്ന് പണ്ടൊരു ചൊല്ലുണ്ട്. കവാത്ത് മറന്നുപോയതാണോ കണ്ടപ്പോ? ഇത്ര അന്വേഷിച്ചാൽ മതി.